ബാല കോളേജ് ഗേറ്റ് കടന്ന് അകത്തേക്ക് ചെന്നപ്പോഴേ കണ്ടു തന്നെ കാത്തെന്ന പോലെ നിൽക്കുന്ന രണ്ടു പേരെ. അവൾ അവരെ കണ്ടിട്ടും കാണാത്ത പോലെ നടന്നു. ഡീ നീ എന്താ ഞങ്ങളെ കാണാത്ത പോലെ ഒരു പോക്ക്? പിന്നെ ഞാൻ എങ്ങനെ പോണം? ഇത്ര ദിവസമായിട്ടും നിങ്ങൾ ഒന്ന് എന്നെ കാണാൻ വന്നില്ലല്ലോ. എന്നെ ഒന്ന് തിരക്കിയില്ലല്ലോ. പിന്നെ ഞാൻ എന്തിനാ നിങ്ങളെ മൈൻഡ് ചെയ്യുന്നത്? കുറച്ച് കപട ദേഷ്യത്തിലായിരുന്നു ബാല അത് പറഞ്ഞത്. എടീ ഞങ്ങൾ മനഃപൂർവ്വം വരാഞ്ഞതല്ല നിന്നെ കാണാൻ. ഞങ്ങൾ അങ്ങോട്ട് വന്നാ നിന്റെ ഭർത്താവിനത് ഇഷ്ടമായില്ലെങ്കിലോ? പിന്നെ വിളിച്ച് സംസാരിക്കാൻ നിനക്ക് ഫോണുമില്ലല്ലോ. എങ്കിലും ഞങ്ങൾ ആമിച്ചേച്ചിയെ വിളിക്കും. നീ വിളിച്ചതും ഇന്നലെ വീട്ടിൽ പോയതും ഇന്ന് തൊട്ട് നീ കോളേജിൽ വരും എന്ന് പറഞ്ഞതും എല്ലാം ചേച്ചി ഞങ്ങളോട് പറഞ്ഞു. അതുകൊണ്ടാ നീ വരുന്നത് നോക്കി ഞങ്ങൾ ഇരുന്നേ. ആണോ? അതേടി. ഉം ബാല ഒന്ന് മൂളി. ഇനി ഇവർ ആരാന്ന് പറയാം. ഇതാണ് നമ്മുടെ ബാലയുടെ ചങ്കും കരളുമായ ഫ്രണ്ട്സ് ആവണി, ശിവാനി. രണ്ടു പേരുടെ വീടും അടുത്തടുത്താണ്. ശിവാനിക്ക് അച്ഛനില്ല. അച്ഛൻ അവളുടെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു. അമ്മയുണ്ട് ഒരു അനിയനും. അനിയൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. അമ്മ വീട്ടുജോലിക്ക് പോയിട്ടാണ് കുടുംബം നോക്കുന്നത്. അമ്മയെ സഹായിക്കാൻ വേണ്ടി ശിവാനിയും കോളേജിന് അടുത്തായിട്ടുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ പാർട്ട് ടൈം ജോലിക്ക് പോകുന്നുണ്ട്. ആവണിക്കും ശിവാനിയുടെ കൂടെ ജോലിക്ക് പോകാൻ ഇഷ്ടമായിരുന്നു. എന്നാൽ ആവണിയുടെ ചേട്ടൻ അനിക്കത് ഇഷ്ടമല്ല. അനി മിലിറ്ററിയിൽ ആണ് ജോലി ചെയ്യുന്നത്. ശിവാനിയുടെ പഠിത്തത്തിന് അവൻ അവരെ സഹായിക്കാം എന്ന് പറഞ്ഞതാ. പക്ഷേ ശിവ അത് വേണ്ടെന്ന് പറഞ്ഞു. തന്റെ അനിയത്തി ആവണിയെ പോലെ തന്നെയാണ് അനി ശിവയെയും കാണുന്നത്. ശിവയ്ക്കും അതുപോലെ നല്ല ഒരു ഏട്ടനായിരുന്നു അനി. എടി ബാലേ, ഇന്നലെ ആമിച്ചേച്ചിയെ വിളിച്ചപ്പോ നീ കോളേജിലേക്ക് വരുന്നത് അറിഞ്ഞു. ഞങ്ങൾക്ക് ശരിക്കും ഷോക്ക് ആയി. നീ ഇനി വരില്ല എന്നാ ഞങ്ങൾ വിചാരിച്ചേ ആവണി പറഞ്ഞു. ഞാനും അങ്ങനെ തന്നെയാണ് കരുതിയിരുന്നത്. എന്നാ എന്റെ ആ ചിന്തയെ ഒക്കെ തെറ്റിച്ചായിരുന്നു സിദ്ധുവിന്റെ തീരുമാനം. ബാല വിവാഹ ദിവസം അവന്റെ വീട്ടിൽ ചെന്നത് മുതലുള്ള കാര്യവും അവൻ അവർ രണ്ടു പേരോടും പറഞ്ഞു. അതിൽ നിന്നും അവർ ആലോചിച്ചു വച്ചിരിക്കുന്നത് ഒന്നും അല്ല സിദ്ധുവിന്റെയും അവന്റെ ഫ്രണ്ട്സിന്റെയും സ്വഭാവം എന്ന് അവർക്ക് മനസ്സിലായി. ഒപ്പം ബാല സിദ്ധുവിനൊപ്പം നല്ല ഹാപ്പി ആണെന്നും അവർക്ക് പിടികിട്ടി. സിദ്ധു ഏട്ടൻ ആൾ എങ്ങനാടി? നിന്നോട് നല്ല സ്നേഹമാണോ? ഉം കുഴപ്പമില്ല. ബാല ഒരു ഒഴുക്കൻ മട്ടിൽ മറുപടി നൽകി. അതൊക്കെ പോട്ടെ, നീ എപ്പോ എന്താ വിളിച്ചേ? സിദ്ധു ഏട്ടനോ? ഇതൊക്കെ എന്ന് തൊട്ട്? ബാല അതിശയത്തോടെ ചോദിച്ചു. അത് പിന്നെ നിന്റെ ഭർത്താവല്ലേ, അപ്പൊ ഞങ്ങൾക്ക് ഏട്ടനാവില്ലേ? ഓ എന്നാ ആ വെട്ടുപോത്തിനെ നീ ഏട്ടനായിട്ടങ്ങ് എടുത്തോ ബാല അവരോട് പറഞ്ഞു. ബാലേ അവർ മൂന്നാളും സംസാരിച്ച് നിൽക്കുമ്പോ ആണ് പുറകിൽ നിന്നൊരു വിളി. ആമിയായിരുന്നു അത്. ചേച്ചി. ബാല ചെന്ന് ആമിയെ കെട്ടിപ്പിടിച്ചു. സുഖാണോ മോൾക്ക്? ആമി ചോദിച്ചു. ഉം സുഖാണ് ചേച്ചി. ഞാൻ ഇന്നലെ അവിടെ വന്നപ്പോ ചേച്ചി ഇറങ്ങിയിരുന്നു. അമ്മ പറഞ്ഞു നിന്റെ വിശേഷങ്ങൾ.
ചേച്ചിക്ക് ഒരുപാട് സന്തോഷമായി എല്ലാം അറിഞ്ഞപ്പോ. പിന്നെ രാത്രി എപ്പോ സിദ്ധുവേട്ടൻ വീട്ടിലെത്തി? സാധനങ്ങളൊക്കെ മേടിച്ചാണോ വന്നത്? ആമി ചോദിച്ചു. ഉം അതെ, കുറച്ച് വീട്ടു സാധനങ്ങൾ മേടിച്ചാണ് വന്നത്. അല്ല, അതെങ്ങനെ ചേച്ചിക്കറിയാം? ഇന്നലെ വൈകുന്നേരം സിദ്ധുവേട്ടൻ വീട്ടിൽ വന്നിരുന്നു. എപ്പോ? എന്തിന്? ഞാൻ അറിഞ്ഞില്ലല്ലോ. ബാല പറഞ്ഞു. ഇന്നലെ അമ്മ നിനക്ക് പൈസ വല്ലോം തന്നിരുന്നോ? ഉം തന്നു. നീ അത് ഏട്ടനോട് പറഞ്ഞോ? ഉം പറഞ്ഞു. ചുമ്മാതല്ല ഏട്ടൻ വന്നത്. അവൻ വീട്ടിൽ പോയ എല്ലാ കാര്യവും ആമി ബാലയോട് പറഞ്ഞു. എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ ഉള്ള ആളൊന്നുമല്ല സിദ്ധുവേട്ടൻ. നിനക്ക് എന്നും സിദ്ധുവേട്ടന്റെ കൂടെ സുഖം തന്നെ ആയിരിക്കും. ആമി പറഞ്ഞതിന് ബാല ഒന്ന് മൂളി. എന്നാലും എന്താ എന്നോട് വീട്ടിൽ പോയ കാര്യം പറയാഞ്ഞത്? ആ എന്തെങ്കിലും ആവട്ടെ, ബാല മനസ്സിലോർത്തു. ശരി, ബെല്ലടിക്കാറായി, നിങ്ങൾ ക്ലാസ്സിലേക്ക് ചെല്ല്. അങ്ങനെ അവർ അവരുടെ ക്ലാസ്സിലേക്ക് പോയി. എടി ബാലേ, വിവാഹം കഴിഞ്ഞ കാര്യം ക്ലാസ്സിൽ ആരോടും പറയണ്ട. പ്രത്യേകിച്ച് ആ ശാലിനിയും കൂട്ടരും. എങ്കിൽ പിന്നെ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാക്കാൻ അവളുമാർക്ക്. ആവണിയാണത് പറഞ്ഞത്. ഉം ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചേ, ബാല പറഞ്ഞു. അതുകൊണ്ടാണോ നീ താലിയും സിന്ദൂരവും ഇടാഞ്ഞേ? ശിവാനി ചോദിച്ചു. താലി ഞാൻ ഇട്ടിട്ടുണ്ട്. അവൾ മഞ്ഞച്ചരടിൽ നിന്നും താലി മാറ്റി വേറെ ഒരു മാലയിൽ കൊരുത്തി കഴുത്തിൽ യൂണിഫോമിനടിയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ സിന്ദൂരം ഞാൻ ഇടാൻ നിന്നില്ല. സിദ്ധുവേട്ടനും നിന്നോട് ചോദിച്ചില്ലേ? ഇല്ല, ബാല പറഞ്ഞു. ബാലേ, സിദ്ധുവേട്ടന് നിന്നെ ഇഷ്ടമാണോ? ആ എനിക്കറിയില്ല, ബാല പറഞ്ഞു. നിനക്കിഷ്ടമാണോ? നീ ഒന്ന് പോയേ ആവണി, വെറുതെ അതുമിതും ചോദിക്കാതെ, ബാല പറഞ്ഞു. നിങ്ങൾ എന്താ വിചാരിച്ചേ, ഞാൻ എന്നും സിദ്ധാർത്ഥ് മഹാദേവന്റെ ഭാര്യയായി അവിടെ കഴിയുമെന്നോ? ഒരിക്കലുമില്ല. പരസ്പരം ഒന്നിച്ച് ജീവിക്കാൻ ഞങ്ങളെക്കൊണ്ട് കഴിയില്ല. പിന്നെ ഇപ്പൊ ഞാൻ അവിടെ നിൽക്കുന്നത്. എനിക്ക് പോവാൻ മറ്റൊരിടമില്ല. അതുകൊണ്ട് എനിക്ക് അയാളുടെ വീട്ടിൽ നിന്നേ പറ്റൂ. ഇനി ഈ കാര്യത്തിൽ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, ബാല പറഞ്ഞു. പിന്നെ അവർ രണ്ടാളും അതിനെപ്പറ്റി സംസാരിക്കാനും പോയില്ല. എങ്കിലും ബാലയുടെ മനസ്സിൽ തന്റെ താലിയുടെ അവകാശി എന്നും കൂടെ കാണണമെന്നുണ്ടായിരുന്നു. സിദ്ധു വർക്ക്ഷോപ്പിൽ ചെല്ലുമ്പോ ഗോപു വന്നിട്ടുണ്ട്. ഗോപുവിനെ കുറിച്ച് മുമ്പൊരു പാർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. നീ എപ്പോ എത്തി? സിദ്ധു ഗോപുവിനോട് ചോദിച്ചു. ഞാൻ രാവിലെ എത്തിയെടാ. നിന്റെ കല്യാണക്കാര്യമൊക്കെ ഇവർ പറഞ്ഞു. ഉം, സിദ്ധു ഒന്ന് മൂളി. അമ്മയ്ക്കിപ്പോ എങ്ങനെയുണ്ട് ഡാ? സിദ്ധു ഗോപുവിനോട് ചോദിച്ചു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലടാ. വീട്ടിലാക്കിയ ശേഷമാണ് ഞാൻ വന്നത്. ഈ കാലാവസ്ഥ ചേഞ്ചൊക്കെ ആയതാണ് പെട്ടെന്നിങ്ങനെ ശ്വാസം മുട്ടൽ കൂടിയത്. വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ അളിയനും ചേച്ചിയും കുറച്ചു ദിവസം വീട്ടിൽ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉം. സിദ്ധു അവൻ പറയുന്നതെല്ലാം കേട്ട് മൂളിക്കൊണ്ട് അകത്തേക്ക് പോയി.